ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പോത്ത് ഫ്രൈ ഉണ്ടാക്കിയാലോ? ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു പോത്ത് ഫ്രൈ. അതിനുവേണ്ടി നമ്മൾ 1 കിലോ പോത്ത് എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ആവശ്യമുള്ളൊരു 3 സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഇഞ്ചി, വെളുത്തുള്ളി, ഇത് പേസ്റ്റ് ആക്കണം, നമ്മളത് ജസ്റ്റ് ചതച്ചെടുക്കണേ. ചെറിയ ഉള്ളി ചെറുതായിട്ട് ചതച്ചെടുക്കാൻ നല്ലതാണ്, കറിക്ക് കൊഴുപ്പ് കിട്ടും. പിന്നെ കറിക്കല്ല, റോസ്റ്റിന്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു തക്കാളി. പിന്നെ നമ്മൾ എടുത്തതെന്ന് പറയുന്നത് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് 2 സ്പൂണ്, ഗരം മസാല, ഒരു കുരുമുളക് പൊടി 1.5 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ പോത്തിറച്ചി വേവിക്കാൻ ഉള്ള കുക്കറെടുത്തു. അതിനകത്ത് നമ്മൾ പോത്തിറച്ചി ഇട്ടു. അതിനകത്ത് കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് സവാള കുറച്ച്, ചെറിയ ഉള്ളി. അപ്പോൾ നമ്മൾക്ക് സവാളയും ചെറിയ ഉള്ളി ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പകുതി വേവിക്കാനിട്ട് എല്ലാം കുറേശ്ശെ ഇടണേ. തക്കാളി ഇട്ട്, പിന്നെ പച്ചമുളക് അന്നേരം വേണമെങ്കിൽ വഴറ്റിയാലും മതി. അപ്പോൾ ഇത്ര ഇട്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട്, പിന്നെ നമുക്ക് ഈ മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടി എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ആ അളവില്ലേ അതിൻ്റെ പകുതി വീതം. പിന്നെ മെയിൻ കണ്ടൻറ്റ് കുരുമുളക് പൊടി, അത് വേണമെങ്കിൽ ഇച്ചിരി കൂടുതലിട്ടോണേ. നമുക്ക് ഫ്രൈ അല്ലേ ഇടണ്ടേ, അപ്പം നല്ല ബ്ലാക്ക് കളറ് കിട്ടാനും നല്ലതുപോലെ തിരുമണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമിയാലും നല്ലതാണ്, എന്നാലും നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മി വയ്ക്കണം. അപ്പോഴത്തേക്ക് ആ മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ച് ഇരിക്കും. ഇത് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് വേവിച്ചാലും കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തോടെ അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഓക്കെ, ഇപ്പം ഒരു ഇച്ചിരി വെളിച്ചെണ്ണയോട് ചേർത്താലും നല്ലതാണ്, നല്ല നല്ല ബൈൻഡിങ് ഏജൻ്റായിട്ടത് പ്രവർത്തിക്കും. ഞാൻ ചേർത്തില്ല. ഓക്കെ, ഇത്രയാണ് കാര്യം. ഇനി നമുക്ക് അടുപ്പേ വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു ഫ്രൈ പാൻ അടുപ്പേ വെച്ചു, കടുക് പൊട്ടിച്ചു. ഇനി നമുക്കൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ നമ്മുടെ പെരിഞ്ജീരകം. ഇതാണ് എൻ്റെ ഏറ്റവും ഒരു വലിയൊരു സംഭവമാണ് ഇത്. ഈ പെരിഞ്ജീരകം ചേർക്കുമ്പം ഈ എണ്ണയ്ക്കും കറിക്കുമൊക്കെ നല്ല മണം വരും. ഇത് നല്ലതുപോലെ പൊട്ടി ചൂടാക്കി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കറിവേപ്പില ഇടും, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല മണം വരുന്നുണ്ട്, ഇഞ്ചി മൂത്തയൊക്കെ മണം വരുന്നുണ്ട്, പെരിഞ്ജീരകത്തിൻ്റെ മണം വരുന്നുണ്ട്. ഈ പെരിഞ്ജീരകവും ഈ മുളകും കറിവേപ്പിലൊക്കെ ഇടുമ്പോണ്ടല്ലോ നമ്മുടെ ഈ എണ്ണയ്ക്ക് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ കറിക്കും അതുപോലെ അത് വരും. അപ്പം നമ്മൾ പ്ലെയിൻ എണ്ണയ്ക്കകത്ത് എടുക്കുകയാണെങ്കിൽ അത്രയും ഒരു ഇത് വരത്തില്ല. നല്ല നമ്മുടെ ഫ്രൈ വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഇനി നമുക്കെന്താ പറയുക, സവാള ഇടുക. സവാള നല്ലതുപോലെ വഴറ്റുക. അതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി കൂടെ അങ്ങ് ഇട്ടേക്കാം. ചെറിയ ഇത് പിന്നെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാള, ചെറിയ ഉള്ളി ഇതെല്ലാം നന്നായിട്ട് ഒന്ന് വഴണ്ട്. ഇനി നമുക്ക് മസാലകളെല്ലാം ചേർക്കാം. ഇന്നത്തെ ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, തേങ്ങാക്കൊത്ത് ഇടാൻ കേട്ടോ. നമ്മുടെ ഇവിടെ തേങ്ങാക്കൊത്തില്ലാത്തതുകൊണ്ടാണ്, ഇവിടെ അത്ര വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഇത് ചേർക്കാൻ. അല്ലെങ്കിൽ തേങ്ങാക്കൊത്തൊരു ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് പോത്ത് ഫ്രൈക്ക്. അപ്പം നമുക്ക് മസാലകൾ നേരത്തെ തന്നെ ബാലൻസ് മസാല ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് ചേർക്കാം. ആദ്യം നമ്മൾ കുറച്ച് പകുതി മസാലകൾ പോത്ത് വേവിച്ചപ്പം വേവിച്ച കുക്കറി വേവുന്നേ ഉള്ളൂ. ബാക്കി പകുതിയുള്ള മസാലകൾ ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ പച്ചമണം മാറുന്നവരെ ഈ മസാലകളെല്ലാം വഴറ്റണം. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം പച്ചമണം നല്ലതുപോലെ മാറി അത് മസാലയെല്ലാം നല്ല മൂത്ത് വന്ന് അതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്ക് കുക്കറി വെച്ചിരിക്കുന്ന പോത്തിനകത്തോട്ട് ആഡ് ചെയ്യണം. കണ്ടോ, ഇതാണ് ഇങ്ങനെ വരണം. ഈ ഒരു ടെക്സ്ചറി വന്നിട്ട് ഇനി ബാക്കി നമുക്ക് പോത്ത് ആഡ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് പോത്ത് ഇത്രയും വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നല്ല ചൂടുണ്ടേ, പിന്നെ ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയൂ, ഈ സവാള വഴറ്റി വെച്ചിട്ടില്ലേ അതിനകത്തോട്ട് ഇടണം.
അപ്പോൾ നമ്മൾ പാനിനകത്തോട്ട് ഈ പോത്തിറച്ചി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഈ ഉള്ളി വഴറ്റിയതിരിക്കുമല്ലേ, അതിനകത്തോട്ട് ഈ പോത്തിറച്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് ഇത് വറ്റിച്ചെടുക്കണം. കുറച്ച് ചാറേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ സവാള ഇച്ചിരി വേവാനുണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റി വെച്ചേക്കുന്നല്ലേ ഉള്ളൂ. അപ്പം ആ മസാലയും ഈ പോത്തിറച്ചിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ബ്ലാക്ക് കളറാവണം, അതാണ് അതിൻ്റെ പരുവം. തേങ്ങാക്കൊത്ത് ഇടാൻ കേട്ടോ, ഭയങ്കര ടേസ്റ്റ് തേങ്ങാക്കൊത്ത്. ഇവിടെ തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ ഈ ചെറിയ ഉള്ളി ഞാൻ ആദ്യം വെച്ച് ചതക്കാന്ന്, പക്ഷേ ഇങ്ങനെ മുഴുവനെ ഇട്ടൊന്ന് നോക്കിക്കുക, അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ഞാൻ ഉപ്പ് എരിയെല്ലാം നോക്കി കറക്റ്റാണ്. അപ്പം നമുക്ക് അടുപ്പയിൽ വെച്ച് ചെറിയ തീയിൽ വെച്ച് എന്തോ പറയുന്നത് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ പോത്ത് റോസ്റ്റ് റെഡിയായി. ഇതിങ്ങനെ പതുക്കെ ചെറിയ ഇച്ചിരി ക്ഷമ വേണേ, ചെറിയ തീയിൽ ഇട്ട് ഇളക്കി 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 നല്ല ബ്ലാക്ക് കളറാവണം കേട്ടോ. ഇതിനകത്ത് ഈ ചെറിയ ഉള്ളി ഇങ്ങനെ വലുതായിട്ട് കിടാൻ നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എന്തോ ഇടാമെന്നറിയോ, തേങ്ങാക്കൊത്തും ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോത്ത് റോസ്റ്റ്. അപ്പോൾ ഞാൻ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, കഴിക്കാനും അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you all. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.